ഹായ്, ഇന്ന് ഞങ്ങളുള്ളത് ഞങ്ങളെ നാട്ടിൽ തന്നെ ഉള്ളൊരു അടിപൊളി സ്ഥലത്താണ്. ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ കരുതി കുറേ കാലമായി. ജില്ലാ പൈതൃക മ്യൂസിയം നമ്മുടെ തൊട്ടടുത്ത് തന്നെ മലപ്പുറം ചെമ്മാടങ്ങാടിയിൽ അല്ലേ?
മലപ്പുറം ജില്ല. ഞങ്ങള് അതെ, നമ്മുടെ ജില്ലയുടെ പൈതൃക മ്യൂസിയം നമ്മുടെ നാട്ടില്.
അതെ അതെ അതെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി വെക്കാം. നല്ലൊരു പഴയൊരു പഴയൊരു ബിൽഡിംഗ് പോലത്തെ തോന്നിക്കുന്ന അത്ര അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. ജസ്റ്റ് അതിനുള്ളിൽ കയറിക്കോട്ടെ. ഈ മ്യൂസിയം എന്ന് പറഞ്ഞാൽ നമ്മളെ തേക്ക് മ്യൂസിയം അല്ലേ, നമ്മളെ നിലമ്പൂർ അന്ന പോലൊക്കെ ഒരു സംഗതിയാണ്. പക്ഷെ അല്ലേ, അത് തേക്കിൻ്റെ ആണ്.
അല്ല, അത് സംഭവം നമ്മുടെ ഇതെന്താ അറിയോ, മല ആ ഫസ്റ്റ് എൻട്രൻസിൽ അതിലൊരു മാപ്പ് പോലെ അല്ലേ, ഇതിലൂടെയൊക്കെ പോകണമെങ്കിൽ ഇവിടെ എന്തൊക്കെ ഉണ്ട്.
പക്ഷെ ഇത് നമ്മളെ മലപ്പുറത്തിന്റെ പൈതൃകങ്ങൾ കാണിക്കണേ അല്ലേ? ഒരുപാട് ഒരുപാട് മരത്തിനെ കുറിച്ചും ഉണ്ട്. ആ നമുക്ക് അതിലൂടെ ആ ഫോട്ടോസ് കാര്യങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ടല്ലേ.
ആ, അതില് ഉള്ള തെളിവുകൾ കാര്യങ്ങളും.
ഏകദേശം മലപ്പുറത്തിന്റെ ഒരു ചരിത്രം വേണമെന്ന് പറയാം അല്ലേ?
അതെ അതെ, സംഭവം നല്ല രസമുണ്ട്. വാ,
രസമുണ്ട്. ഞങ്ങൾ ഇതിന്റെ ഒരു രണ്ടാമത്തെ റൂമിലേക്ക് കയറി. ഇതാണ് ഇവിടെ ഫുള്ള് എൽ സി ഡി വെച്ചിട്ടുള്ള ഒരു
ആ,
ഇവിടെ ഫുള്ള് ഇതേപോലെ എൽ സി ഡി ആണേ. അതാ ഞങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഒരു നാലെണ്ണം ഉണ്ട്, രണ്ടെണ്ണം പ്രവർത്തിക്കണുള്ളൂ, അഞ്ചെണ്ണം ഉണ്ട്. ഇതിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ളതൊക്കെ കാണിക്കണേ അല്ലേ? എന്താ പറയണേ?
നമ്മുടെ മലപ്പുറം ജില്ലയിലെ തറവാടുകളൊക്കെ ഇത് ഏലംകുളത്ത് മന, കൊടപ്പനക്കൽ തറവാട്, ഇത് കോവിലകൾ, ഇവിടെ കോട്ടക്കൽ തൊട്ടടുത്തുള്ള മഞ്ചേരി കോവിലകം, നിലമ്പൂർ കോവിലകം, പിന്നെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, കൊണ്ടോട്ടി, ഇതൊക്കെ നമ്മുടെ മലപ്പുറത്ത് മാത്രമുള്ള കാര്യങ്ങൾ
ആ ആ ആ കേന്ദ്രങ്ങള്. ആ നമ്മുടെ മലപ്പുറത്ത് മാത്രമുള്ള ഓരോരോ ഒരുപാട് കാര്യങ്ങൾ, അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. ഏലംകുളത്ത് മന നമ്മളെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ അല്ലേ? ബ്രിട്ടീഷുകാരുടെ കാര്യത്തിലുള്ള ബിൽഡിംഗ് ആണ് അല്ലേ?
ആണ് തോന്നല. അതെ അതെ, അതാണ്.
അതന്നല്ലേ?
ഉം. അപ്പൊ അവിടെ അവിടേക്ക് ഫസ്റ്റ്, ഇനി ഇനി ഇവിടേക്ക് ഇവിടേക്കാണ്, ഈ സൈഡിലേക്ക്.
അതിനെ ഇവിടെ ഫോട്ടോഷൂട്ട് നടത്താൻ പറ്റിയിരുന്നു.
അതെനിക്കറിയില്ല.
നല്ലൊരു അറ്റ്മോസ്ഫിയർ, സത്യം പറയാം.
അതെല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെയാ.
ആ നല്ല അടിപൊളി. ഇവിടെ അധികം ആളുകളൊന്നുമില്ല കാണാൻ, സ്വന്തം സമാധാനം.
പക്ഷെ ഒന്ന് ഒന്നാമത് ക്ലോസിങ് ടൈം ആയി.
ഇങ്ങോട്ട് വരണം കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഈ ഇവിടെ ഈ മ്യൂസിയത്തിൽ ഒരട്ടം വന്നു മടങ്ങിയതാണ്. എനിക്ക് തോന്നുന്നത് തിങ്കളാഴ്ച തോന്നുന്നു. ഏതൊരു ദിവസം അവിടെ ലീവ് ഉണ്ട്, ആഴ്ചയിൽ അഞ്ചു മണി വരെ ഉള്ളൂ.
ആ അതെ, തിങ്കളാഴ്ച തിങ്കളാഴ്ച തന്നെയാ തോന്നുന്നത്.
ഇപ്പൊ നാലേകാല് നാല് ഇരുപതായി.
അതെ,
അവിടെ പേരുമ്പോ തന്നെ രജിസ്റ്റർ ഉണ്ട്, അതിൽ പേര് എഴുതിയിടുക, അതേപോലെ തന്നെ എത്ര ആളുണ്ട് തന്നെ കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ.
ഇതൊക്കെ ജയിലാ.
ആ, കേറ്. ഇത് നമ്മുടെ പൈതൃക മ്യൂസിയം.
ഇതൊരു നെക്ലേസ് ആണ്.
അപ്പൊ പണ്ടത്തെ അല്ലേ ആഭരണങ്ങളൊക്കെയാണ്.
ആ ആഭരണങ്ങള്,
ഇതാ, വാവ്, നല്ല ഭംഗിയുണ്ടല്ലേ പണ്ടത്തെ ഇതുപോലെ.
അതെ ആഭരണങ്ങൾ ആഭരണങ്ങളാണ്. ഇതെന്താ കല്ലുമാല പോലത്തെ?
ആ, അന്നത്തെ ഇതാ ഇതാ അവർ.
കല്ലുമാലല്ല, അന്ന് മാരത്തെ ബുക്കില്ല അല്ലേ?
അതെ,
അൻപത്തേഴ് മന്ത്രിസഭ, ഒന്നാം കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അല്ലേ?
മന്ത്രിസഭ. ഓക്കെ, ഫോട്ടോ ഒന്ന് കാണിക്കട്ടെ.
ഓട്ടോ ഇ എം എസ് ഗൗരിയമ്മത E M S.
യെസ്, ആ അതെ അതെ.
അതേമാതിരി നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം, അതിൻ്റെ ഒരു ചെറിയൊരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. അതേമാതിരി ലീഗ്, അപ്പുറത്തെ നമ്മളെ ലീഗ് രൂപപ്പെടുന്നത് അതിൻ്റെ ഒരു ചെറിയത്, ഐക്യ കേരളം നിലവിൽ വരുന്നതിൻ്റെ ചരിത്രം, ചരിത്രമല്ല ഒരു ചെറിയൊരു ലഘുലേഖ പോലെ അല്ലേ.
ഉം, ഉം.
ഇവിടെ എന്താ മലബാറിന്റെ നാലാമത്തെ ജില്ല മലപ്പുറം ജില്ല യാഥാർത്ഥ്യമാകുന്നു അറുപത്തൊമ്പതില്.
അതെ, അറുപത്തൊമ്പതില് അല്ലേ?
ഇതൊരു ജയിൽ തന്നെയാണ് കേട്ടോ, ജയിലാണ്.
അതെ അതെ, ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആവാനാണ് ചാൻസ്.
അതിന്റെ ലോക്ക്
ഇതാ, അതെ, ചില്ലറയുടെ ലോക്ക് അല്ലേ? അതെ അതെ
പോർച്ചുഗീസുകാരുടെ വരവ്, മാപ്പിള കുടിയേറ്റങ്ങൾ.
അതെ.
നല്ല രസമുണ്ട് കേട്ടോ അല്ലേ? ഇത് സത്യം പറഞ്ഞാല് ഒരു ഒന്നും കൂടി പകൽ വെളിച്ചത്തിൽ വരുന്നേ.
ആ,
ഇപ്പോഴും പകൽ തന്നെയാണ് കേട്ടോ, നാല് മണി നാല് പത്തൊക്കെ ആയിട്ടുള്ളൂ.
വരണായിരുന്നു. പക്ഷെ ഇനി എന്തോ ലൈറ്റ് എന്തോ അറിയില്ല, വെളിച്ചമില്ല.
ഇവിടെ ഒരു വെളിച്ചൊക്കെ ഉണ്ട്, കണ്ടില്ലേ?
അതെ അതെ, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങി എന്തോ ഇല്ല ഇല്ല, അവിടെ സ്വിച്ച് ഇട്ടിട്ടുണ്ട്.
ഒന്ന് ഇട്ട് നോക്കാം നമ്മൾ സ്വിച്ച്. ഇത് ചരിത്രമാണ് കേട്ടോ, നമ്മുടെ ടിപ്പുവിന്റെ പീരങ്കി യാത്ര, ടിപ്പുവിൻ്റെ പിന്നെ അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഇതെന്ന് പറഞ്ഞാല് മലബാറില് നമ്മളെ മലബാറിൽ നടന്ന സംഗതികള് ഒരു ടൈം ലൈൻ പോലെ കൊടുത്തതാണ്. ഇത് ഇത് ലോക്കാണ് തോന്നുന്നത്.
ഉം. ലോക്ക
ഇനിയിപ്പോ കേറിയിട്ടൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ ആ എൽ സി ഡി മാത്രമേ ഉള്ളൂ.
വീഡിയോ.
ഇത് ഇത് ഞങ്ങൾ ചോദിച്ചിട്ടാ ഈ ബിൽഡിങ്ങിനെ പറ്റി.
ഉം.
അപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാലില് ബ്രിട്ടീഷുകാര് ബ്രിട്ടീഷുകാര് ഉണ്ടാക്കിയ ബിൽഡിംഗ് ആണിത്. ആയിരത്തി തൊള്ളായിരത്തി നാല് ഓരോ ഹജൂർ കച്ചേരി, അതായത് ഇപ്പത്തെ സെക്രട്ടേറിയറ്റ് അല്ലേ എന്ന മാതിരി തന്നെ ഉള്ള ഒരു സംഗതിയാണ് ഈ ഹജൂർ കച്ചേരി.
ഉം. ഹജൂർ കച്ചേരി, നമ്മുടെ ഈ കോടതിയും അതുപോലെ ഇതൊക്കെ വരുന്ന
ആ കോടതി, അതിനെ പറ്റിയുള്ള ചുറ്റിപ്പറ്റിയുള്ള ജയിലും കാര്യങ്ങളൊക്കെ നിലനിർത്തിയിരുന്ന ഒരു സംഗതിയാണിത്.
ഉണ്ടായിരുന്നു, ഇവിടെയായിരുന്നു. പിന്നെ അതിനുശേഷം സ്വാതന്ത്ര്യാനന്തരം പിന്നെ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഇവിടെ വർക്ക് ചെയ്തിരുന്നു.
ഇവിടെ പോലീസ് സ്റ്റേഷൻ ആയിരുന്നു. നമ്മൾ ഈ കാണുന്ന ഈ ഭരണില്ലേ, ഇത് വെറും ഒരു ഭരണിയായിട്ട് നമ്മൾ കാണരുത്. ഇത് ഇവിടെ എഴുതി വെച്ചിന് അറുപത്തി ആറിന് അറുപത്തേഴ് കാലത്ത് കണ്ടെത്തിയതാണ്.
ഉം.
മഹാശിലായുഗ കാലത്ത് ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളൊരു സംഗതിയാണ്.
ഉം.
അത് അതേപോലെ തന്നെ കിട്ടിയത് എങ്ങനെയാ പറഞ്ഞാൽ അതേപോലെ തന്നെ. അതല്ല, തൊള്ളായിരത്തി നാലില് എന്ന് പറയുമ്പോ നൂറ്റി ഇരുപത് വർഷമായി.
ആ, പിന്നെ ഉം.
മനുഷ്യ രൂപമാണ് കേട്ടോ നമ്മൾ നിർമ്മിച്ച പുരുഷ രൂപം അതിൽ തന്നെ ഉണ്ട്. ഇതിന് സി പതിനാറ് പതിനേഴ് നൂറ്റാണ്ട് തൈലക്കടവിൽ നിന്ന് കണ്ടെത്തി, ചേളാരിൽ നിന്ന് കണ്ടെത്തി.
ഉം, പുരുഷരൂപം. ഉം.
ഏഹ് പതി
കുതിരയുടെ തലയാണത്.
പതിനാറ് പതിനേഴ് നൂറ്റാണ്ട് എന്ന് പറയുമ്പോ പതിനേഴാം നൂറ്റാണ്ട്, പതിനേഴ് പതിനാറ് പതിനേഴ് എന്ന് പറയുമ്പോ പഴശ്ശിരാജന്റെ ഒക്കെ മുന്നേ.
എത്രയോ വർഷമായില്ലേ? ഉം.
പഴശ്ശിരാജ മരിക്കാൻ എണ്ണൂറ്റി അഞ്ചിലല്ലേ,
എണ്ണൂറ്റിയഞ്ചില്.
അതിന്റെ ഒക്കെ മുന്നേ പതിനാറാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ പതിനഞ്ചില്, അതായത് ആയിരത്തി അഞ്ഞൂറുകൾ ഉണ്ടായത്. അഞ്ഞൂറുകൾ നടക്കുമ്പോഴല്ലേ പതിനാറാം നൂറ്റാണ്ടാവുക,
ഉം. നമ്മുടെ ആറ്റിങ്ങൽ കലാപത്തിനൊക്കെ ഏറ്റവും മുന്നേ.
കുറെ മുന്നേ. കയറി എൻട്രൻസ് തന്നെ എത്തി. ഇത് എന്താ പറയുക, ഒരു നാലും കൂടിയ സ്ഥലം, ഒരു നടുമുറ്റം പോലെ ഉണ്ട്. അതിലിങ്ങനെ ചുറ്റിങ്ങാണ്ട് വരിക. അങ്ങനെ വീണ്ടും ഇവിടെ എത്തി നിലമ്പൂരിലെത്തി. ഇത് നമ്മള് നിലമ്പൂർ മ്യൂസിയത്തിൽ പോയത് എനിക്ക് ഓർമ്മല്ലേ?
ഉം, അതെ.
അത് ഞങ്ങളെ വീഡിയോ ഉണ്ട്. ഞങ്ങള് ഞങ്ങളിതിന്റെ എൻട്രൻസിലാട്ടോ. ഞങ്ങൾ നാലുപാടൊന്ന് ചുറ്റി കറങ്ങി വന്നു. ഇവിടെ ഒരു അപേക്ഷ എഴുതി കൊടുക്കണം, ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടേ അല്ലേ?
കാരണം ഷൂട്ട് ചെയ്യുന്നതും കൊണ്ട്. ആ
അത് ഞങ്ങൾക്ക് അറിയില്ലേ സത്യം പറഞ്ഞാൽ.
അല്ല, അവര് ജസ്റ്റ് നമ്മളോട്
അപ്പൊ മൂപ്പര് എന്നെ കുഴപ്പമൊന്നുമില്ല, മൂപ്പര് ഒരു പേപ്പറിൽ എഴുതി, അപ്പൊ നമ്മൾ എഴുതി കൊടുത്തും ചെയ്തു. ഇവിടെ ടിക്കറ്റ് ഒന്നുമില്ല കേട്ടോ, ടിക്കറ്റിനുണ്ട് പൈസ അങ്ങനത്തെ ഒരു കരുതൊന്നും വേണ്ട.
ഇല്ല.
അപ്പൊ എന്തായാലും ഇങ്ങോട്ട് വരിക അല്ലേ, കേണാത്തറൊക്കെ എന്തായാലും വരിക.
അല്ല, നമ്മളിപ്പോ ഇപ്പൊ ഇത് ഇത് സ്റ്റാർട്ട് ഇനാഗ്രേഷൻ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി കഴിഞ്ഞ വർഷം, എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്.
അതെ, കഴിഞ്ഞ വർഷം ഒരു വർഷത്തിനാണ് അല്ല. അന്ന് തൊട്ട് ഞങ്ങൾക്ക് ഇത് അറിയുന്നു കേട്ടോ, ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ അറിയുന്നു.
ആ ഇതിപ്പോ
ഞങ്ങൾ ഒരട്ടം വന്ന് മടങ്ങിയിട്ടുണ്ട്. ഇടനായി കേട്ടത് ഇതാണ് ആ നടുമുറ്റം എന്ന് പറഞ്ഞത്.
അതെ
ഏഹ് ഇതിങ്ങനെ പോയാല് അതാ കാണുന്നതൊക്കെ ജയില്, പണ്ടത്തെ ജയില് തന്നെ കേട്ടത്.
അതെ
ഏഹ് അങ്ങനെ കറങ്ങി ഞങ്ങൾ നമ്മളിതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകുന്നത് ഇപ്പോ
ഓക്കെ.
അല്ലേ?
എങ്ങനെ വരാന്തയിലൂടെ നടക്കുക.
വരാന്തയിലൂടെ ആ ഇവിടെ അടിപൊളി കേട്ടാ, വരാന്തയിൽ സംഗതിയുണ്ട്.
വാവ്.
അവിടെ ഒരു നാലഞ്ച് പെൺകുട്ടിയാണ് ഒരു ഫോട്ടോ എടുത്തിട്ടോ. തൊണ്ണൂറ്റൊമ്പത് വെള്ളപ്പൊക്കം.
ഓ,
ഇത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ നമ്മൾ കേട്ട ഏറ്റവും വലിയ കാര്യം തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം.
ഈ തൊണ്ണൂറ്റൊമ്പത് പറഞ്ഞാൽ മലയാള മാസാട്ടോ.
അതെ
തൊണ്ണൂറ്റൊമ്പത് അതായത് ആയിരത്തി ഒരുന്നൂറ്റി ആണോ അറിയില്ല, ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് അറിയില്ല.
അതെ, ഇതാ ഇതാ ഇതാണ് എന്ത്.
ആ ആയിരത്തി അത് തന്നെ ഉണ്ടല്ലോ അല്ലേ? നമുക്ക് മലയാള മാസം പറയുമ്പോൾ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം അന്നെല്ലാവരും കേട്ടിട്ടുണ്ടാവും പത്രത്തിലൊക്കെ.
ആ അതെ അതെ.
തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആയിരത്തി ആയിരത്തി മുന്നൂറുകളിൽ എങ്ങാണ്ട് ഒന്നുണ്ടായിരുന്നു.
പിന്നെ രണ്ടായിരത്തി പതിനെട്ടില്. അതെയോ?
പിന്നെ നമ്മളെ നമ്മക്കൊക്കെ പരിചയമുള്ള വെള്ളപ്പൊക്കം, ഏഹ് പരിചയം നമ്മളൊക്കെ അനുഭവിച്ച വെള്ളപ്പൊക്കം.
അതെ. എന്താ പതിനെട്ടിലെ.
അതാ കാണാം. മുമ്പ് വന്നിട്ടില്ലേ നമ്മൾ ഈ വരാന്ത എടുക്കൂലേ കേട്ടോ, അറിയില്ല.
അറിയില്ല അല്ലേ? മൂപ്പര് ഞങ്ങളെ ഇറങ്ങിയിരുന്ന ആ സമയത്താണ് പറഞ്ഞത്.
അപ്പോ ഇവിടെ വരാന്ത ഉണ്ട്, വരാൻ ആ തുഹ്ഫത്തുൽ മുജാഹിദീൻ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം.
ഉം.
ഇത് ഏത് കാലത്ത് ഇറങ്ങിയത് അറിയോ?
ഉം.
ആയിരത്തി നാനൂറുകളിൽ അഞ്ഞൂറുകളിൽ ഇറങ്ങിയതാ.
ഉം.
അതായത് നമ്മളെ ബ്രിട്ടീഷ് പോർച്ചുഗീസുകാരുടെ ചരിത്രം പറഞ്ഞത്.
ഉം. ഇവിടെ നല്ല ഭംഗിയിൽ ഫോട്ടോ എടുക്കല്ലേ ഈ ഈ ഗോവണിയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴേ.
ഇവിടെ മൊബൈലൊക്കെ എടുക്കാന്നല്ലാതെ
ആ
കൈക്കില്ലാത്ത കാഞ്ഞിരമരം
ഉം. തുഞ്ചൻ പറമ്പ്.
ഞാൻ കേട്ടില്ലല്ലോ. അപ്പൊ ഞങ്ങള് വരാന്തൊക്കെ ചുറ്റി ഞങ്ങൾ പുറത്തിറങ്ങണം. ഇനി ഇവിടെ ഒരു ടോമ്പ് ഉണ്ട്, അതും കൂടി ഒന്ന് പോയി കാണണം. അവിടേക്ക് നമ്മൾ നടക്കുന്നത്.
ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടൊക്കെ ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതിയാണ് കേട്ടോ.
കാര്യങ്ങളുണ്ട്.
മാമാങ്കത്തിന്റെ നിലപാട് തറ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ.
ഇത് ഞങ്ങളുടെ നാട്ടില് വെന്നീരില് എന്താ കൊടക്കല് കൊടക്കല്
വെന്നൂരിനടുത്തുള്ള കൊടക്കല്ലേ? ആ ഞാൻ കണ്ടതാ. ആ അത്ര ഒന്നുമില്ല.
ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ വെന്നൂർ അമ്പലത്തിലുള്ള അമ്പലല്ലേ, അവിടെ ചുമട്ട് താങ്ങി പറഞ്ഞാൽ ചുമട്ട് താങ്ങിയാണ് സാധനം.
ആ അവിടെ
ഇതാ എന്നാ ചുമട്ട് താങ്ങി ഇത് ഇതാണ്.
എവിടെ വാങ്ങിയത് ഈ മധുര? ഏ.
മുന്നിലേക്ക് എത്തി.
മുന്നിലേക്ക് പോവാണ്. മുന്നിലേക്കാ ഒരുപാട് കറങ്ങി തീരാൻ കേട്ടോ അത്. വാ വാ, വളരെ കളിക്കാം. അപ്പൊ നമ്മള് നല്ല ഇറങ്ങാണ്. നിങ്ങളുടെ ടോമ്പ് ഉണ്ട്, അതും കൂടി പോയി കവർ ചെയ്യാം.
ഓക്കെ,
എന്റെ ചെരുപ്പേ കേട്ടോ.
എന്റെ ചെരുപ്പ് അവിടെ.
എന്നാ വാ, നമുക്ക് അവിടെ പോയി വെക്കാം. എല്ലാം ഇങ്ങനെ പോയി വെക്കാം. തൊട്ടടുത്ത് തന്നെ ഉണ്ട്, ഇതിന് മുന്നിൽ തന്നെ ഉണ്ട് ഒരു ടോമ്പ്. ആരതാണ് എന്നുള്ളത് മലബാർ കലാപത്തിലെ
മലബാർ കലാപത്തിൽ മരിച്ചിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്.
നമുക്ക് നോക്കാം ആരാള്. മുമ്പൊക്കെ പേരുണ്ട്, ഓർമ്മ ഉണ്ട്, ഇത് മറന്നുപോയി.
എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, നമ്മളന്ന് പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു കേട്ടോ. ചെറുപ്പല്ലേ.
ആ അമ്മ അമ്മ ഡീറ്റെയിൽസ് ഉണ്ട്. വാ, നല്ല വള്ളിച്ചായി ഉണ്ടോ നോക്ക്, ശ്രദ്ധിച്ചോ.
ആ, വില്യം റുദർഫോർഡ്.
ടോമ്പ് ഉണ്ട് അതിൽ വില്യം റുദർഫോർഡ് അല്ലേ?
ഉം.
വില്യം റുദർഫോർഡ് നമ്മളെ ബ്രിട്ടീഷ് കാലത്ത് നമ്മളാ പേര് കേട്ടിട്ടുണ്ട് അല്ലേ?
റുദർഫോർഡ്. ആ, നമ്മളാ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടൊരു മ- മരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ചരിത്രത്തിൽ നമ്മൾ ബന്ധപ്പെട്ടുള്ള ആളാണ്. ഈ മ്യൂസിയം, ചരിത്ര മ്യൂസിയം ഇപ്പം നമ്മളെ പുരാവസ്തു വകുപ്പില്ലേ, അതിന് അതിൻ്റെ കീഴിൽ കീഴിലാണുള്ളത്.
പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്.
കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷമാണ് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ.
ഓക്കെ.
ഓക്കെ.